നമസ്കാരം. കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നേരിടുന്ന സാഹചര്യത്തിൽ മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരുത്താനാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നാളെ മുതൽ നടപ്പാക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളാണ് പല ഭാഗത്തും ഉയരുന്നത്. മെയ് 1 മുതലുള്ള ടെസ്റ്റിനായി നേരത്തെ തീയതി ലഭിച്ച മുഴുവൻ അപേക്ഷകരും പുനഃക്രമീകരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ലോട്ടുകളിൽ നിന്ന് പുതുതായി തീയതിയെടുത്ത് ടെസ്റ്റിനായി ഹാജരാകണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മെയ് 1 മുതൽ പുതിയ പരിഷ്കരിച്ച രീതിയിലുള്ള ടെസ്റ്റ് നടത്തണമെന്ന നിർദ്ദേശം ഓഫീസ് മേധാവിമാർക്ക് നൽകിക്കൊണ്ട് ഉത്തരവിറങ്ങിയിരുന്നു. എന്നാൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാൻ ഇതുവരെ കഴിയുന്നില്ല എന്നാണ് പ്രധാന വെല്ലുവിളി. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 77 ഓഫീസുകളിൽ ടെസ്റ്റിന് സ്ഥലമൊരുക്കാൻ ഉദ്യോഗസ്ഥർ പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നാൽ 1.5 മാസം കഴിഞ്ഞിട്ടും തുക അനുവദിക്കാത്തത് കൊണ്ട് കാര്യങ്ങളൊന്നും ഇതുവരെയും നടത്തിയിട്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിൽ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നും ടെസ്റ്റ് കാര്യക്ഷമമല്ല എന്നും പ്രിൻസിപ്പൽ അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പോലുമില്ല എന്നാണ് AGയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിലെ 37 ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലായിരുന്നു കഴിഞ്ഞ വർഷം പരിശോധന നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് അക്കൗണ്ടന്റ് ജനറൽ പരിശോധന നടത്തുന്നത്. എല്ലാ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിലും H ട്രാക്കിന്റെ കൂടെ പാർക്കിംഗ് ട്രാക്ക് വേണമെന്ന കാര്യത്തിൽ നിഷ്കർഷയുണ്ടെങ്കിലും 34-ലും ഇത് ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പലയിടത്തും ഇരുചക്ര വാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ നടത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ലേണേഴ്സ് ലൈസൻസ് എടുത്ത ആളുകൾക്ക് റോഡ് സുരക്ഷയെ പറ്റിയുള്ള ക്ലാസ് കൊടുക്കണമെന്നാണ് നിയമം. 23 ഗ്രൗണ്ടുകളിൽ വന്നവർക്കും റോഡ് സുരക്ഷാ ക്ലാസ് ലഭിച്ചിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് AG ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനുള്ള സാധ്യതകളും കുറവാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ 8 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകളും മന്ത്രി നിഷ്കർഷിക്കുന്ന രീതിയിലേക്ക് മാറ്റാനും സാധിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പുത്തൻ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ കാലതാമസം എടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ട്രാക്കുകളും സ്ഥലമേറ്റെടുക്കലിന്റെയും ഏറ്റവും വലിയ വിലങ്ങുതടിയായി പറയുന്നത് ധനകാര്യ വകുപ്പിൽ നിന്ന് പണം ലഭിച്ചിട്ടില്ല എന്നതാണ്. KSRTCയുടെ സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനിച്ചെങ്കിലും അതും പരാജയപ്പെടുകയായിരുന്നു. പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടന കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിനായുള്ള വാഹനങ്ങളിൽ കൃത്യമായി ക്യാമറകൾ ഘടിപ്പിക്കണം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളിലാണ് മിക്കവാറും ടെസ്റ്റ് നടത്തുന്നത്. ഇത്തരം ടെസ്റ്റുകളിൽ ഉദ്യോഗസ്ഥർ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആപ്ലിക്കന്റുകളോട് രൂക്ഷമായി സംസാരിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നുവെന്ന പലവിധ പരാതികളും വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഉയർന്നിട്ടുണ്ട്. ഗിയറുള്ള മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ ലൈസൻസിന് കാലുകൊണ്ട് ക്ലച്ച് നിയന്ത്രിക്കുന്ന വാഹനമായിരിക്കണം ഇനി മുതൽ ഓടിക്കേണ്ടത്. കയ്യിൽ ക്ലച്ച് നിയന്ത്രിക്കുന്ന വാഹനം ഓടിച്ച് പഠിക്കുന്നവർ ലൈസൻസ് ലഭിച്ചതിന് ശേഷം കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന വാഹനം ഓടിക്കുമ്പോൾ അപകടമുണ്ടാകുന്നുവെന്നാണ് വകുപ്പിന്റെ കണ്ടെത്തൽ.